വീടുകൾക്ക് സുരക്ഷയൊരുക്കാനായി Suraksha Traders. Square tubes, roofing sheets, angles, pipes എന്നിവ മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സുരക്ഷാ ട്രേഡേഴ്സ്, കിള്ളിമംഗലം പാലത്തിന് സമീപം. ഫോൺ 9495132306. ആയുർവേദം വേര് പിടിക്കുന്നതിന് മുൻപ് ആരോഗ്യ സംരക്ഷണത്തിന് ചികിത്സ നൽകിയത് നാട്ടുവൈദ്യമാണെന്ന് വൈദ്യമഹാസഭ ചെയർമാൻ മാന്നാർ G Radhakrishnan. നാട്ടുവൈദ്യന്മാർ വ്യാജന്മാരാണെന്നും നാട്ടുവൈദ്യത്തെ നിരോധിക്കണമെന്നുള്ള ആവശ്യം അറിവില്ലായ്മ കൊണ്ടാണെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അത് ഒരു ഡിപ്ലോമ കോഴ്സ്, പിന്നെ ഡിഗ്രി കോഴ്സ്. ആ ഡിഗ്രി കോഴ്സിൻ്റെ പരിമിതികളിൽ നിൽക്കുകയാണ് ആയുർവേദം. ഞങ്ങളുടെ പരിമിതി എന്ന് പറഞ്ഞാൽ വിശാലമായിട്ടുള്ളതാണ്. കാരണം ഇന്നും ഞങ്ങൾ വിദ്യാർത്ഥികളാണ്. ഞങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം 60 വർഷത്തോളമായി. ധാരാളം രോഗികളെ ഞങ്ങൾ ചികിത്സിച്ച് ഭേദമാക്കിയിട്ടുണ്ട്. സാധാരണഗതിയിൽ നാട്ടുവൈദ്യന്മാർ ചെയ്യുന്നത് കമ്പനികളുടെ മരുന്ന് വാങ്ങി കൊടുക്കലല്ല. ഞങ്ങളുടെ പേഷ്യൻസിന് വേണ്ടി ഞങ്ങൾ മാത്രം മരുന്നുകൾ ഉണ്ടാക്കി ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. അത് മാർക്കറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഓരോ വ്യക്തിക്കും രോഗം വരാനുള്ള കാരണവും രോഗപ്രതിരോധ ശക്തിയും വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഒരു ജനറൽ പാറ്റേൺ അതിൽ കൊണ്ടുവരാൻ പറ്റില്ല. അതാണ് നാട്ടുവൈദ്യത്തിൻ്റെ പ്രത്യേകത. എല്ലാവരും ചോദിക്കും, ആയുർവേദമല്ലേ നിങ്ങൾ? അല്ല, ഉപയോഗിക്കുന്നതൊക്കെ ആയുർവേദ മരുന്നുകളാണ്, പേരുമൊക്കെ ഏകദേശം അതേപോലെ ഇരിക്കും. അതല്ലാത്തതും ഇപ്പോൾ അവരവരുടെ കുടുംബ പാരമ്പര്യമായിട്ട് ചില യോഗങ്ങളുണ്ട്, മരുന്നുകളുണ്ട്. ഇപ്പം എൻ്റെ കുടുംബ പാരമ്പര്യമായിട്ടൊരു യോഗമുണ്ട്, ദ്വാദശാദി കഷായം. 80 വിരം വാദത്തിനും ആ മരുന്ന് നമ്പർ 1 ആണ്. പക്ഷേ അത് മാർക്കറ്റ് ചെയ്യാൻ പറ്റത്തില്ല, നമ്മുടെ രോഗികൾക്ക് വേണ്ടി മാത്രമേ അത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റൂ. പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നു എല്ലാവരും ചെയ്തിരുന്നത്. ഒരു 100 വർഷം മുമ്പ് നാട്ടുവൈദ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് വന്നതാണ് 1960-ന് ശേഷമാണ് ഈ BAM course ഉണ്ടായത്. ആദ്യം DAM ആയിരുന്നു, പിന്നീട് BAMS ആയി, BAM ആയി, പിന്നീട് BAMS ആയി. ഇപ്പൊ പ്രശ്നം BAMSൻ്റെ നേതാക്കൾക്കാണ്. ഈ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഒരു ടെക്നിക്കൽ കടമ്പയുണ്ട്. മെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ എല്ലാവർക്കും അറിയാവുന്ന പോലെ. ഞങ്ങൾക്ക് അവർ മെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ തരാൻ സമ്മതിക്കില്ല. സർക്കാർ തീരുമാനമെടുത്താണ് നേരത്തെ. അവർ 2009 തന്നെ അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് സർക്കാർ ഒരു തീരുമാനമെടുത്തു. അത് 146/09 ആണ് ഓർഡറിൻ്റെ നമ്പർ. അതിൽ ഇന്ന് കാലത്ത് ജീവിച്ചിരിക്കുന്ന ഉള്ള എല്ലാ പാരമ്പര്യ വൈദ്യന്മാർക്കും രജിസ്ട്രേഷൻ എന്ന കടമ്പയിൽ നിന്ന് എക്സംഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോഴത്തേക്ക് ആയുർവേദ ഡോക്ടർമാരുടെ അസോസിയേഷൻകാരെ കൂടെ പോയി കേസ് കൊടുത്തു. വലിയ പ്രശ്നമായ ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ കൂട്ട് എതിർപ്പ് പ്രകടിപ്പിക്കാൻ തുടങ്ങി, പ്രകടനം നടത്തി, സെക്രട്ടേറിയറ്റ് പടിക്ക് സത്യാഗ്രഹം നടത്തി. ഒടുവിൽ കേസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ കോടതി ചോദിച്ചു എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ സർക്കാർ പറഞ്ഞു ഞങ്ങൾ തൽക്കാലം അത് വിത്ത്ഹെൽഡ് ചെയ്തിരിക്കുകയാണ് ഓർഡർ. ഇന്നും അതങ്ങനെ നിൽക്കുകയാണ്, ഓർഡർ ക്യാൻസൽ. ഇതാണ് ഇതിൻ്റെ വസ്തുത. ഞങ്ങൾക്ക് സ്വയമായിട്ടുണ്ട് ഇന്ത്യൻ ഭരണഘടന 12 മുതൽ 22 വരെയുള്ള മൗലിക അവകാശത്തിൽപ്പെട്ടാണ് അവനവനറിയാവുന്ന തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള അവകാശം.
ഞങ്ങളൊക്കെ എന്ത് തൊഴിലിന് പോയി ബില്ലനുസരിച്ച് ഞങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ പാടില്ല. ഞങ്ങളൊക്കെ വ്യാജന്മാരാണ്. ഞാൻ പഠിപ്പിച്ച കുട്ടികളാണ് പറയുന്നത് എന്നോട്. കോയമ്പത്തൂർ ആയുർവേദ ഫാർമസിയിലെ ഫിസിഷ്യനായിരുന്നു ഞാൻ. അവിടെ ഞങ്ങളുടെ കോളേജിൽ ഞാൻ പഠിപ്പിച്ച വിദ്യാർത്ഥികൾ DMO ആയിട്ടിരിക്കുന്നുണ്ട് നമ്മുടെ സ്റ്റേറ്റിൽ. അവരാ പറയുന്നത് വ്യാജന്മാരാണെന്ന്. പക്ഷേ ഇതുവരെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു കാര്യം. അപ്പം ഇതുപോലുള്ള ഈ വിരോധാഭാസങ്ങളെ അവർ നിർത്തുക. സർക്കാർ ന്യൂട്രൽ പൊസിഷൻ നിൽക്കുക. അവർക്ക് അവരെയും വേണം, ഞങ്ങളെയും വേണം. ഇന്നത്തെ മുഖ്യമന്ത്രി ഇപ്പം ജീവനോടെ ഇവിടെ നടക്കുന്നത് പാരമ്പര്യ വൈദ്യനുള്ളതുകൊണ്ടാണ്. അദ്ദേഹം തന്നെ പറഞ്ഞു വ്യക്തമായിട്ടറിയാം ഞാൻ. അദ്ദേഹത്തിന് രോഗം ചികിത്സിച്ച് ഭേദമാണ്. പോലീസുകാരുടെ കൊണ്ട് എല്ലാം തകർന്ന് കിടക്കുക. ഒരു ചികിത്സ.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.